ഹലോ, ഇത് ഞാൻ പാലക്കാട് കണ്ടൊരു സംഭവമാണ് കേട്ടോ. മൂന്ന് പേരുണ്ട് കേട്ടോ. അത് കുറച്ച് പ്രായമായ ആൾക്കാരാണ് കേട്ടോ. അവർ വയ അവർ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. ഈ ഒരു വെയിലത്ത് എൻ്റെ പൊന്നെ ഒന്നൊന്നര വെയിലാണ് കേട്ടോ. കാലിലാണിച്ച ചെരുപ്പില്ല എൻ്റെ പൊന്നെ, എനിക്കത് കണ്ടു വല്ലാത്തൊരു സങ്കടമായി കേട്ടോ. നമ്മളെ തണിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടോ? ഇല്ല. നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിച്ച് പോണ്ടേ. ജീവിത പാഠങ്ങളാണൊക്കെ എൻ്റെ പൊന്നെ. ഈ ഒരു ഇക്കയും ആ ഒരു ഇത്തയും ഓടി ഓടടാ ഓട്ടം ഓടുമായിരുന്നു. ഇക്ക വണ്ടി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക മെല്ലെ വണ്ടി എടുക്കും, പാവങ്ങളാണ്, അതിനെ ഓടിപ്പിക്കല്ലേ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മെല്ലെ അങ്ങ് പോയി കേട്ടോ. എന്താണല്ലേ മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നെട്ടോട്ടങ്ങളാണ് എല്ലാവർക്കും. ഹലോ ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എൻ്റെ പൊന്നോളെ ഇരുപത്തിനാലാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാലക്കാടാണ് ഉള്ളത്. അപ്പോൾ പോണ വഴിക്കാണ് കേട്ടോ വാളയാർന്നാണ് ആ ഒരു കുരങ്ങോളെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഞങ്ങൾ ബൈക്കിലാണ് പോയോണ്ടിരിക്കണത്. പൊന്നെ എന്തോരം ചൂടാണെന്ന് അറിയാം, കാലൊക്കെ അങ്ങ് ഉരുകി പോകും കേട്ടോ. മുതുകൊക്കെ അങ്ങ് സൂര്യഘാതം ഏൽക്കുമെന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ പൊന്നെ ഏറ്റിട്ടില്ല, പടച്ചോൻ്റെ ഒരു കാവലുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, പടച്ചോനെ എൻ്റെ കൂടെ എന്നും കാവലായിട്ടുണ്ട് കേട്ടോ. അതന്നെ എൻ്റെ ഒരു
അങ്ങനെ താ ഞങ്ങളെ നടു റോട്ടിൽ നിർത്തിങ്ങാണ്ട് ഇക്ക അങ്ങനെ പോയിങ്ങാണ്ട് അങ്ങനെ ഒരു സഹായത്തിന് പോയിക്കാണ് കേട്ടോ. ഇക്ക അങ്ങനെയാണ് ആരിനെവിടെ ഞങ്ങൾ റോട്ടിൽ അങ്ങ് നിർത്തിയാലും ഇക്ക സഹായിക്കാൻ അങ്ങനെ പോവും കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഇക്കാക്ക്. ഇക്കാക്ക് അങ്ങനെ ആരും കഷ്ടപ്പെടുന്ന കാണാൻ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പോയി സഹായിക്കും. ഞാൻ കഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ പോയി പോയി ലുലു മാളിലെത്തിട്ടോ. ലുലു മാളിൽ ഞങ്ങൾ പോകേണ്ട സ്ഥലത്ത് കലക്ടർ ഓഫീസില്ല, അവിടെയൊക്കെ പോയി എല്ലാം. അവിടേക്ക് ഒരു കാര്യം ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇൻഷാ അള്ളാ പറയാം. അവിടെ പോയി ഒക്കെ സെറ്റ് ചെയ്തു. പിന്നെ ദാ ഞങ്ങൾ ലുലു മാളിലോട്ട് കയറി കേട്ടോ. ഏതായാലും പാലക്കാടും വരെ വന്നതല്ലേ, അപ്പോൾ ലുലു മാളിലോട്ടൊന്ന് പോവാ, നമുക്ക് എങ്ങനെയുണ്ട് പർച്ചേസ് എന്ന് നോക്കാലോ പറഞ്ഞിട്ട് പോയതാണ്. എൻ്റെ പൊന്നെ എന്തോരം റേറ്റ് എന്നറിയോ. റംസാൻ സ്പെഷ്യല് പറഞ്ഞ ഒരു ഒന്നൊന്നര റേറ്റാണ് കേട്ടോ. ഒരു ഷർട്ട്, ചെറിയ കുട്ടിയുടെ ഒരു ഷർട്ടിനൊക്കെ ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക്. ഭയങ്കര മോശമാണ് കേട്ടോ ലുലു. അപ്പോൾ അപ്പം ഞങ്ങൾ അവിടുന്ന് അങ്ങനെ തിരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ലുലു ഇപ്പോൾ ഓഫറുകളൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ വമ്പിച്ച തീ കത്തണ, പുറത്തെങ്ങനെ തീയുണ്ട് അതേ മൈക്കുള്ളിലും റേറ്റ് ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോവാണ്, വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നോമ്പറ ഇരുപത്തിനാലാമത്തെ നോമ്പല്ലേ. അപ്പോൾ നോമ്പറക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വീട്ടിലെ മോൾ കാണിച്ച നോമ്പുണ്ട്, മോൾ സ്കൂൾ വിട്ടിട്ട് വന്നിട്ടുണ്ടാവും. ആ ഒരു ടെൻഷനിൽ അങ്ങനെ ഓടി പോവാണ് കേട്ടോ. പറക്കായിരുന്നു ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ. അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് എത്തിട്ടോ. അങ്ങനെ ദാ ഹെട്ടി ഇന്നലെ കസ്റ്റാർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെടുത്ത് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ബർഗർ ഉണ്ടായിരുന്നു.
അങ്ങനെ പൊറാട്ടയും ചിക്കൻ കറിയും പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ ഇന്ന് സെറ്റപ്പായിട്ട് പുറത്തുനിന്ന് വാങ്ങി അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നെ, ചൂടും ഞാൻ ദാഹവും ക്ഷീണവും യാത്രയും ഒക്കെ പാടായിട്ടേ ഒരു ഒന്നൊന്നര ടയേർഡായിട്ടോ. അപ്പോൾ ഞാൻ ഇതോ അങ്ങനെ ഞാനിതാ ഫ്രൂട്ട്സും കഴിച്ചു, ബർഗറും കഴിച്ചു, ഫ്രൂട്ട്സ് സലാഡും കഴിച്ചു. കാരണം അങ്ങനെ നേരെ ബാത്റൂമിൽ പോയി ഒന്ന് കുളിച്ചിട്ടോ. എൻ്റെ പൊന്നെ, എന്തോരം ചൂടായിരുന്നു. വയറ്റിക്ക് കുറച്ച് വെള്ളം ചെന്നു ചൂടൊക്കെ ഒന്ന് കഴിക്കണ്ടേ പറഞ്ഞ് ബാത്റൂമിൽ കയറി കുളി കഴിഞ്ഞു വന്ന് ഞാൻ അടുത്ത തിരിഞ്ഞ് തിന്നാൻ തുടങ്ങിട്ടോ. പൊറാട്ടയും ചിക്കൻ കറിയും ചായയും കുടിച്ചു. അപ്പോൾ എത്രയുള്ളൂ എൻ്റെ ഇരുപത്തി മൂ ഇരുപത്തിനാലാമത്തെ നോമ്പ് തുറ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ബൈ.